Hi all, welcome to Mentors. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഡബിൾ ജൊപ്പാടി അല്ലെങ്കിൽ ജിയോപാടി എന്ന് വിളിക്കാറുള്ള ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ആയിട്ടുള്ള കൺസെപ്റ്റിനെ പറ്റിയാണ്. കോൺസ്റ്റിറ്റ്യൂഷനിൽ 20 ക്ലോസ് 2-ലാണ് ഡബിൾ ജൊപ്പാടിനെ പറ്റി സംസാരിക്കുന്നത്. ഇനി ഇത് നിങ്ങൾ പലരും മനസ്സിലാക്കിയിരിക്കുന്നത് തെറ്റായിട്ടാണ്. നിങ്ങൾ പലരും ഡബിൾ ജൊപ്പാടി എന്ന് മനസ്സിലാക്കിയിരിക്കുന്നത് a person shall not be punished for same offence twice, ഇങ്ങനെയായിരിക്കും നിങ്ങളെല്ലാവരും മനസ്സിലാക്കിയിട്ടുണ്ടാവുക. പക്ഷേ ഇത് തെറ്റാണ്. അങ്ങനെയല്ല, a person shall not be prosecuted or punished for the same offence twice എന്നുള്ളതാണ് ഇതിന്റെ യഥാർത്ഥ കൺസെപ്റ്റ് എന്ന് പറയുന്നത്. എന്താണ് ഇവിടുത്തെ വ്യത്യാസം എന്ന് മനസ്സിലായിട്ടുണ്ടോ? ഒരാൾ ഒരു തെറ്റിന് രണ്ട് തവണ പണിഷ് ചെയ്യാൻ പാടില്ല എന്ന് മാത്രമല്ല അവിടെ പറയുന്നത്, ഒരാളെ ഒരു തെറ്റിന് രണ്ട് തവണ പ്രോസിക്യൂട്ട് ചെയ്യാൻ പോലും പാടില്ല എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അതായത് ഇപ്പൊ എനിക്കെതിരെ ഒരു കൊലപാതക കേസ് വന്നിരിക്കുകയാണ്, പോലീസ് ചാർജ് ഷീറ്റ് വെച്ചു, എന്നെ കോടതിയിൽ കൊണ്ടുപോയി. ട്രയൽ നടന്നപ്പോൾ എന്നെ അക്യൂട്ട് ചെയ്തു, ഞാൻ തെറ്റുകാരനല്ല എന്ന് കണ്ടെത്തി. അതിനുശേഷം പോലീസുകാർ വീണ്ടും എന്ത് ചെയ്യുന്നു, ഓക്കെ ഈ തെളിവ് പോരെ, എന്നാൽ പുതിയ തെളിവ് കണ്ടുപിടിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞ് കുറച്ചാളും കൂടെ പുതിയ ഇൻവെസ്റ്റിഗേഷൻ നടത്തി, അതിൻ്റെ ഒരു അഞ്ചാറ് പുതിയ തെളിവും കൂടെ കൊണ്ടുവന്ന് വീണ്ടും എനിക്കെതിരെ കേസ് കൊണ്ടുവരികയാണ്. അപ്പൊ അതിലും എന്നെ അക്യൂട്ട് ചെയ്ത് അവർ വീണ്ടും എനിക്കെതിരെ കേസ് നടത്തും. അപ്പൊ എൻ്റെ ജീവിതകാലം മൊത്തം ഞാൻ ഒരു കേസിന്റെ പുറകെ നടക്കേണ്ട വരും. അത് സംഭവിക്കാണ്ടിരിക്കാൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഫണ്ടമെന്റൽ റൈറ്റിന്റെ അടിയിൽ നമുക്ക് തന്നിരുന്ന ഗ്യാരണ്ടിയാണ്, നിങ്ങളെ ഒരു തവണ ട്രയൽ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഒരു തവണ പ്രോസിക്യൂട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങളെ പ്രോസിക്യൂട്ട് ചെയ്യില്ല. അപ്പൊ ഇതിനെ പുറത്ത് അപ്പീൽ അത് വേറെ കാര്യമാണ്, ഒരേ കോടതിയിൽ ട്രയൽ പിന്നെ സംഭവിക്കുകയില്ല. അപ്പം അത് നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു ഫണ്ടമെന്റൽ റൈറ്റ് ആണ്. അപ്പം അതിനെ അങ്ങനെ തന്നെ മനസ്സിലാക്കുക. So a person shall not be prosecuted or punished for the same offence twice. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ട കൺസെപ്റ്റ് എന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള പുതിയ പുതിയ കൺസെപ്റ്റുകൾ മനസ്സിലാക്കാനായിട്ട് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ ഫോളോ ചെയ്യുക. നിങ്ങൾ LLB എൻട്രൻസിൻ്റെ കോച്ചിങ് നോക്കുന്നവരാണെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഫ്രീ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. കറണ്ട് അഫേഴ്സ്, ജനറൽ നോളജ്, മറ്റ് വീഡിയോ ക്ലാസ്സുകളും നോട്ട്സുകളും എല്ലാം ഗ്രൂപ്പിൽ നമ്മൾ കൃത്യമായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. So stay tune.